ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ പരിഹസിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കേരളത്തിൽ അധ്യക്ഷന്റെ ഒളിവ് ജീവിതമായിരുന്നല്ലേ എന്ന് ശിവൻകുട്ടിയുടെ പരിഹാസം. രാജീവ് ചന്ദ്രശേഖരനെതിരെ കർണാടകയിൽ ഭൂമി തട്ടിപ്പ് പരാതി ഉയർന്നു വന്ന പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ Facebook പോസ്റ്റ്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഹാൻസ് ജോൺ ഒരിക്കൽ കൂടി നമുക്കൊപ്പമുണ്ട്. ഹാൻസ്, മന്ത്രിയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിരവധി ട്രോളുകൾ ഉൾപ്പെടെ നിരന്തരം പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെതിരായ ട്രോൾ എന്താണ്?
തീർച്ചയായും പിന്നിൽ ഇത്തരം പശ്ചാത്തലങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വാർത്തകൾ ഉണ്ടാകുമ്പോഴെല്ലാം തന്നെ മന്ത്രി വി ശിവൻകുട്ടിയുടെ Facebook പേജിൽ ഇത്തരത്തിലുള്ള ട്രോളുകൾ വരാറുണ്ട്. പ്രധാനമായും ബി ജെ പി നേതാക്കളാണ് അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളൊക്കെയാണ് ഇതിന് ഇരയാകാറുള്ളത്. തുടർന്നും ഇന്നും അല്പസമയം മുമ്പ് മന്ത്രിയുടെ Facebook പേജിൽ ഇത്തരമൊരു ട്രോള് വന്നിട്ടുണ്ട്. അത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെയാണ്. കേരളത്തിൽ അധ്യക്ഷൻ്റെ ഒളിവ് ജീവിതം ആയിരുന്നല്ലേ എന്നാണ് മന്ത്രിയുടെ പരിഹാസം. ഒറ്റൊരു വാചകത്തിൽ തന്നെയാണ് മന്ത്രി എല്ലാം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറിനെതിരെ കർണാടകത്തിൽ പാട്ടം സർക്കാർ കർണാടക സർക്കാർ പാട്ടം നൽകിയ നൂറ്റി എഴുപത്തഞ്ച് ഏക്കർ ഭൂമി മറിച്ചു വിറ്റു എന്നുള്ളൊരു പരാതി ഉയർന്നിരുന്നു. പിന്നാലെയാണ് മന്ത്രിയുടെ ഇത്തരത്തിലുള്ളൊരു പോസ്റ്റ് എന്തായാലും വന്നിരിക്കുന്നത്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. നമ്മൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം തേടുന്നുണ്ട്. ഇത് നിലവിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്തായാലും മന്ത്രിയുടെ Facebook പേജിൽ ഈ ഒരു ഒറ്റ വരിയിലാണ് പരിഹാസം ഉയർന്നിരിക്കുന്നത്. ബിനിൽ.